ചില ദിവസങ്ങളിൽ നമ്മൾ മടി പിടിച്ചിരിക്കുകയായിരിക്കും അല്ലേ? ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്ത് ഉണ്ടാക്കാനുള്ളൊരു മൂഡോ കാര്യങ്ങളോ ഒന്നും നമുക്കുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സേമിയ ഉപ്മാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ വേറെ വെജിറ്റബിൾസോ കാര്യങ്ങളോ ഒന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കിടിലൻ റെസിപ്പിയാണ് എന്ന് കരുതി ടേസ്റ്റിനൊന്നും ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അപ്പം എങ്ങനെയാണ് ഈ ഒരു അടിപൊളി ഈസി പീസി ആയിട്ടുള്ള semiya upma ഉണ്ടാക്കാൻ നോക്കിയിട്ട് വന്നാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ പത്ത് രൂപയുടെ സേമിയയില്ലേ, അങ്ങനത്തെ രണ്ട് പാക്കറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഉപ്മാ സേമിയ ഒന്നല്ല കേട്ടോ, നോർമലി നമ്മൾ പായസത്തിനൊക്കെ ഉപയോഗിക്കുന്ന സേമിയാണ്. അത് ആ പത്ത് രൂപയുടെ പാക്കറ്റ് വരുന്നില്ലേ, അതാണ് കേട്ടോ. ഇത് വറുത്ത സേമിയല്ല, വറുക്കാത്ത സേമിയാണ്. അപ്പം നമ്മളതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അത് ചീനച്ചട്ടി വെച്ചതിന് ശേഷം അത് ചൂടായി വരുമ്പോൾ നമ്മൾ ആ സേമിയ പാക്കറ്റ്സ് അതിലേക്ക് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ. തീ കുറച്ച് കൂടിക്കഴിഞ്ഞാൽ അത് കരിഞ്ഞ് വരും. അപ്പോൾ അത് ആ മീഡിയം ഫ്ലെയിമിലിട്ട് ഞാൻ എല്ലാം ഒരേപോലെ തന്നെ ഗോൾഡൻ കളറിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു സവാള, പിന്നെ കുറച്ച് കരുവേപ്പിൻ്റെ ഇല, ഒരു വലിയ പച്ചമുളകാണ്, ചെറിയ പച്ചമുളകാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് നാളികേരം ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്, അതും അവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ചീനച്ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുകും കൂടി പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയും പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. ചെറുതായി ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സേമിയ അതിലേക്ക് ഇട്ട് കൊടുക്കാം. സേമിയയും കൂടി ചേർത്തിട്ട് ഒരു മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. സേമിയ വെന്ത് വരുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഇത് ഉപകരിക്കും. ഈ ഒരു സമയത്ത് ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം മാത്രം അതിലേക്ക് വെള്ളമൊഴിച്ച് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ഒരു മിനിറ്റ് നേരം ഇത് നന്നായിട്ട് ഒന്ന് ആ ഒരു സവാളയുടെയും പച്ചമുളകിൻ്റെയൊക്കെ കൂടെ ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും തന്നെ മതിയാവും. ഇനി ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ അളവെന്ന് പറയുമ്പോൾ നമ്മൾ എത്ര സേമിയാണോ എടുത്തിരിക്കുന്നത് അത് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കേട്ടോ. അതിന് ഞാൻ പ്രത്യേക അളവ് പറയുന്നില്ല. കണ്ടില്ലേ, ഇപ്പോൾ ഈ ഒരു കാണുന്ന രീതിയിൽ സേമിയ നമ്മൾ ഇട്ടതിന് ശേഷം അത് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു ലെവലിലാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് അടച്ച് വേവിക്കണം. പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. ഇതൊന്ന് അടച്ച് വെക്കാം. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ലോ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ ഒരു വെള്ളം വറ്റുന്ന ഒരു ടൈം വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിം ആയിരിക്കണേ. ഇപ്പം കണ്ടില്ലേ, വെള്ളം മുഴുവൻ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അടപ്പെടുത്ത് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, നന്നായി തന്നെ ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല, എന്നാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പറയുന്ന അളവിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇത് നന്നായി തന്നെ വെന്ത് കിട്ടും. ഒട്ടും തന്നെ കുഴഞ്ഞു പോകാണ്ട് വേറിട്ട് നമുക്ക് കിട്ടും കേട്ടോ. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കിട്ടുന്നത്. ഈ സമയത്ത് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് ഉപ്പ് കുറവാന്ന് തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. എൻ്റെ ഉപ്പ് കറക്റ്റായിരുന്നു കേട്ടോ. ഇനി നമ്മൾ ചിരകി വെച്ചിരിക്കുന്നത് നമ്മുടെ നാളികേരം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നാളികേരത്തിൻ്റെ ടേസ്റ്റൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിലർക്ക് ഒരുപാട് നാളികേരം എന്ത് ഇഷ്ടമാവും. ഇനിയിപ്പോൾ നാളികേരം ഇട്ടിട്ടില്ലെങ്കിലും പ്രശ്നമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ അത്യാവശ്യം നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാളികേരം കൂടിയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇത് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മിക്സ് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല എന്താ പറയുക സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ഓരോന്നും കിടക്കുന്നത് കേട്ടോ. അങ്ങനെ വെന്ത് ഒട്ടിപ്പിടിച്ച് കട്ട പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ കണ്ടില്ലേ, എത്ര പെട്ടെന്നല്ലേ, ഒരു അഞ്ച് മിനിറ്റ് പോലും ആയിട്ടില്ല. ഇത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് എളുപ്പത്തിലുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് സേമിയ വെച്ചിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തന്നെ പലതരത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. പച്ചക്കറികളൊക്കെ അരിഞ്ഞിട്ടും കുറച്ച് മസാലകളൊക്കെ ചേർത്തിട്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇത് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു വേർഷനാണ് കേട്ടോ. നമുക്ക് മടി പിടിച്ച ദിവസങ്ങളിലും അല്ലെങ്കിൽ ഒരുപാട് പണിയെടുക്കാൻ വയ്യാത്ത ദിവസങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റാണ്. നല്ല ടേസ്റ്റുമാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ semiya upma തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക. അതിന് വേണ്ടിയിട്ട് ഉപ്മാ സേമിയ എടുക്കാതിരിക്കുക കേട്ടോ. ഈ ഒരു നമ്മൾ പായസത്തിനൊക്കെ വെക്കുന്ന ആ ഒരു കനമുള്ള ആ ഒരു സേമിയ തന്നെ എടുക്കുക. അപ്പോഴാണ് നമുക്ക് ഇങ്ങനെയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക കേട്ടോ.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ bye bye. Thanks for watching.